ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട് കൂപ്പുകുത്തിയ ബൈജൂസ് ആപ്പിന്റെ ഉടമ ബൈജു രവീന്ദ്രനെതിരെ ഇഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിദേശ നാണയ വിനിമയ ചട്ടലംഘനമടക്കം നിരവധി കേസുകൾ നേരിടുന്നതിന് പിന്നാലെയാണ് ബൈജൂസിനെ തേടി ഇഡിയുടെ നോട്ടീസ് എത്തുന്നത്. രാജ്യം വിടുന്നത് തടയുന്നതിന് വേണ്ടിയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ടതെന്ന് ഔദ്യോഗിക വിശദീകരണമായി പറയുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് പിന്നാലെ മാധ്യമങ്ങൾ ബൈജു രവീന്ദ്രന്റെ പ്രതികരണം തേടിയെങ്കിലും ഇതുവരെ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ഇഡി ബൈജൂസിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പിന്നാലെ ബൈജൂസിന്റെ രണ്ട് ഓഫീസുകളിലും ബൈജു രവീന്ദ്രന്റെ വീട്ടിലും ഇഡി റെയ്ഡ് നടത്തിയിരുന്നു. വിദേശ ഫണ്ട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട വിദേശധന വിനിമയ നിയമം അനുസരിച്ചായിരുന്നു പരിശോധന. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ബൈജൂസിനെതിരെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. പരാതികളിൽ അന്വേഷണം നടത്തുന്നതിന് ബൈജു രവീന്ദ്രനോട് ഹാജരാകാൻ പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും സഹകരിക്കാത്തതിനെ തുടർന്നാണ് ഇഡി അന്ന് പരിശോധന നടത്തിയത്. 2011 മുതൽ 2023 വരെ ബൈജൂസ് ആപ്പിലേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപമായി 28,000 കോടിയാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് ഇഡി നൽകുന്ന വിവരങ്ങൾ. ഇതേ കാലയളവിൽ വിവിധ വിദേശ സ്ഥാപനങ്ങളിലേക്ക് 9,754 കോടി രൂപ കമ്പനി നിക്ഷേപിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. വിദേശത്തേക്ക് അയച്ചതിൽ പരസ്യങ്ങൾക്കും പ്രചരണങ്ങൾക്കും വേണ്ടി ചെലവഴിച്ച 944 കോടി രൂപയും ഉൾപ്പെടുന്നു. 2020-21 സാമ്പത്തിക വർഷം മുതൽ കൈവശം സൂക്ഷിക്കേണ്ട സാമ്പത്തിക രേഖകൾ കമ്പനി തയ്യാറാക്കിയിട്ടില്ലെന്നും നിയമപരമായി പാലിക്കേണ്ട അക്കൗണ്ട് ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ലെന്നും ഇഡി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിദ്യാഭ്യാസ പരിശീലനം നൽകുന്ന കമ്പനികളുടെ കാലമാണിത്. എഡ്ടെക് എന്നാണ് ഈ മേഖല അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയായിരുന്നു ബംഗളൂരുവിലെ ബൈജൂസ്. ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ സാക്ഷാൽ മാർക്ക് സക്കർബർഗ് മൂലധന നിക്ഷേപം നടത്തിയ ഏഷ്യയിലെ ആദ്യ സ്റ്റാർട്ടപ്പാണ് ബൈജൂസ്. എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു ബൈജൂസിന്റെ പതനം. അസാധാരണ ഘടകങ്ങളുടെ പിന്തുണയിൽ കുതിച്ചുയർന്ന കമ്പനി മൂലധനം തുണയാക്കി സ്വീകരിച്ച ഒട്ടേറെ ഫണ്ടുകളും ഏറ്റെടുക്കലുകളും ഒപ്പം സാമ്പത്തിക കെടുകാര്യസ്ഥതയും ബൈജൂസിന് കുരുക്കാക്കിയെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. മാതാപിതാക്കളെയും കുട്ടികളെയും അതീവ സമ്മർദ്ദം ചെലുത്തി നടത്തിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ബൈജൂസ് എന്ന ബ്രാൻഡിന്റെ ജനപ്രീതി കുറച്ചെന്നും പറയുന്നു. യഥാർത്ഥ വരുമാനത്തെക്കാൾ ഉയർന്ന വരുമാനം കാട്ടിയാണ് മൂല്യം വർദ്ധിപ്പിച്ചതെന്ന ആക്ഷേപവും നിലനിൽക്കുന്നതാണ്. 2022 ജൂലൈയിൽ 360 കോടി ഡോളറായിരുന്നു ബൈജൂസിന്റെ ആസ്തി, ഏകദേശം 30,000 കോടി ഇന്ത്യൻ രൂപ. 2020-ലായിരുന്നു ആദ്യമായി ഫോബ്സിന്റെ ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ byju raveendran സ്ഥാനം നേടിയത്. 180 കോടി ഡോളർ, ഏകദേശം 15,000 കോടി രൂപയായിരുന്നു അന്നത്തെ ആസ്തി. കോവിഡ് വ്യാപനം ആരംഭിച്ചതോടെയാണ് ബൈജൂസ് വമ്പൻ വളർച്ചയിലേക്ക് മാറിയത്. പഠനം ഓൺലൈനായി മാറിയതോടെ ബൈജൂസിന്റെ മൂല്യം 2022-ൽ 1.83 ലക്ഷം കോടി രൂപയായി ഉയർന്നു. എന്നാൽ അഗ്രസീവായ മാർക്കറ്റിംഗിലൂടെ വിപണി പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് ബൈജൂസിന്റെ പതനത്തിന്റെ കാരണം. ഇതിനിടെ കോവിഡിൽ നിന്നും മാറി ക്ലാസ് റൂമിലേക്ക് കുട്ടികൾ പ്രവേശിച്ചു തുടങ്ങിയത് കമ്പനിക്ക് തിരിച്ചടിയായി. ഇതിനിടെ ആകാശ് ഉൾപ്പെടെയുള്ള നിരവധി ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ ബൈജൂസ് പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ കമ്പനിയിലെ പ്രധാന നിക്ഷേപകരായ നെതർലാൻഡ്സ് ആസ്ഥാനമായ പ്രോസസ് കമ്പനിയുടെ മൂല്യം കോടി ഡോളറിൽ നിന്നും 300 കോടി ഡോളറാക്കിയത് കമ്പനിക്ക് തിരിച്ചടിയായി. 2023-ലെത്തുമ്പോൾ 360 കോടി ഡോളർ ആസ്തിയുണ്ടായിരുന്ന ബൈജു രവീന്ദ്രന്റെ സമ്പാദ്യം വെറും 10 കോടി ഡോളറിലേക്ക് ചുരുങ്ങി. ഫോബ്സിന്റെ ഹുറൂൺ തുടങ്ങിയ എല്ലാ ശതകോടീശ്വരൻ പട്ടികയിൽ നിന്നും ബൈജൂസ് പുറത്തായി. ഇതോടെ ജീവനക്കാരെ വെട്ടിക്കുറച്ചും ചെലവ് ചുരുക്കിയും ഉപസ്ഥാപനങ്ങളെ വിറ്റഴിച്ചും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമത്തിലാണ് ബൈജൂസ്. അമേരിക്കൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് 10,000 കോടി രൂപയുടെ വായ്പയാണ് ബൈജൂസ് തിരിച്ചടയ്ക്കാനുള്ളത്. ഏതായാലും ഈ ഒരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ബൈജു രവീന്ദ്രനെതിരെ ഇ.ഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. News desk, Keralakaumudi.